പുതിയ എന്നോട് അഞ്ച് വാക്കുകളല്ലേ ഞാൻ എന്റെ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിച്ച അഞ്ചു വാക്കുകൾ അതിന്റെ ഉപജ്ഞാതാവ് ഞാൻ തന്നെ ടീച്ചറിനോട് ചോദിച്ചത് എന്തിട്ടാണറിയോ ഏത് വിവർദോഷാണ് ഇങ്ങനൊക്കെ പറഞ്ഞു തന്നെ എന്റെ തൊലി പറഞ്ഞു തോലി ഒറിഞ്ഞു പറഞ്ഞു എന്റെ പിന്നെ മോശക്കാരാക്കണ ഒരു പരിപാടി ഞാൻ ചെയ്യില്ല ഞാൻ പറഞ്ഞേ വീടിനടുത്തുള്ള ഒരു വിവർദോഷാണ് എനിക്ക് പറഞ്ഞു തന്നെ അപ്പാ ടീച്ചർ പറയണേ ഇനി ഇതുപോലുള്ള വിവർദോഷയോടൊന്നും ചോയ്ക്കണിക്കുന്നതാണ് അങ്ങനെ ഞാനപ്പിടെ മാന രക്ഷിച്ചു